അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു അടിപൊളി സ്മാർട്ട് ഫോണാണ് ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആക്ച്വലി ഈ ഒരു ഫോണിന്റെ ലോഞ്ച് സമയത്ത് നമുക്കിതിന്റെ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല, എനിക്ക് കിട്ടിയില്ല, അതാണ് സത്യം. ഒരുപാട് പേര് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വീഡിയോ എവിടെ എവിടെയെന്ന് നമ്മുടെ യൂട്യൂബ് വീഡിയോകളുടെ താഴെ തന്നെ കമന്റ് ചെയ്ത് കാരണം നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോൺ ഇത്തരത്തിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ സിം കാർഡ് ഇട്ട് ഉപയോഗിച്ചില്ല, അല്ലാതെ തന്നെ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കി. അപ്പോൾ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആണ് ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോണിനെ ബേസ് ചെയ്ത് ചെയ്യുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഒരു ഡിസൈനാണ്. നമ്മൾ കയ്യിലിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വിഡ്ത്ത് കുറവാണ്, വിഡ്ത്ത് കുറഞ്ഞിട്ട് ഒരു ഹൈറ്റ് കൂടിയ രീതി. അതുകൊണ്ട് തന്നെ ഹോൾഡ് ചെയ്യാൻ കുറച്ചുകൂടെ ഒരു സുഖം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കേസിലുണ്ട്. അതുപോലെ ഇതിന്റെ ബാക്ക് സൈഡ് നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നല്ല ഒരു വീഗൻ ലെതർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാമറ മൊഡ്യൂളിന്റെ ഈ ഒരു ഭാഗം നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നോക്കി ഒരു അല്പം ഒന്നിങ്ങനെ ബഡ്ജ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ്. രണ്ട് ക്യാമറകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. ഇതിന്റെ പ്രൈമറി ക്യാമറ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയുമാണ്. അതുപോലെ ഇതിന്റെ ബാക്ക് സൈഡ് നോക്കി ഈ സൈഡും ഒക്കെ ഇങ്ങനെ കർവ്ഡ് ആണ്. അതുപോലെ ഇതിന്റെ ഡിസ്പ്ലേയും കർവ്ഡ് ആണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ കർവ്ഡ് ആയതുകൊണ്ടും ബാക്ക് സൈഡ് കർവ്ഡ് ആയതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് വളരെ തിന്നായിട്ടുള്ള ഒരു പ്രൊഫൈലാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കേസിൽ ലഭിക്കുന്നത്. ഈ ഒരു ഡിസ്പ്ലേയുടെ രണ്ട് സൈഡും കർവ്ഡ് ആയതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡിലും ബെസലുകൾ എന്ന് പറയുന്ന സാധനമില്ല. ഇനി മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നോക്കി വളരെ തിന്നായിട്ടുള്ള ബെസലാണ് കൊടുത്തിരിക്കുന്നത്. താഴെയും അതുപോലെ വളരെ തിന്നായിട്ടുള്ള ബെസലാണ്. അതുപോലെ ഈ ഒരു ഫ്രണ്ട് ക്യാമറ സെന്റർ പഞ്ച് ഹോളായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് കൊടുത്തിരിക്കുന്നത്. അതിന്റെ സൈസ് വളരെ ചെറുതാണ്. അപ്പോൾ ഒരു ഇമേഴ്സീവ് ആയിട്ടുള്ള ഒരു വ്യൂയിങ് എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ നിന്ന് കിട്ടും. എനിക്ക് പേഴ്സണലി ഫ്ലാറ്റ് ഡിസ്പ്ലേക്കാളും കർവ്ഡ് ഡിസ്പ്ലേ ആണ് എപ്പോഴും ഇഷ്ടം. നിങ്ങൾ ഒരു ഗെയിമിങ്ങിന് വേണ്ടിയിട്ടാണ് നിങ്ങളൊരു സ്മാർട്ട് ഫോൺ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ കർവ്ഡ് ഡിസ്പ്ലേ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഭേദമെന്ന് തോന്നുന്നു. മനോഹരമായിട്ടുള്ളൊരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് എന്തായാലും നൽകിയിരിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പേര് പറയാൻ വിട്ടുപോയി. ഇത് ഈ പറഞ്ഞ പോലെ ചൂടപ്പം പോലെ വിൽക്കപ്പെടുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. കാരണം ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങി. വെരി നെക്സ്റ്റ് ഡേ തൊട്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ജൂണിന്റെ മധ്യഭാഗത്തോട് കൂടിയൊക്കെ ഇനി ഈ ഒരു ഫോൺ വീണ്ടും സ്റ്റോക്കിലേക്ക് വരൂ എന്നൊക്കെയാണ് കാണിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോൺ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുതന്ന ഫ്ലിപ്കാർട്ടിന്റെ ഏജന്റ് പയ്യനോട് ഞാൻ ചോദിച്ചപ്പം ആ പയ്യൻ തന്നെ ഏകദേശം 10ഓളം ഫോണുകൾ ആ ഒരു ഏരിയയിൽ തന്നെ ഇത് കൊടുത്തു എന്നാണ് എന്നോട് പറഞ്ഞ് ഞാൻ കേട്ട അറിവ്. മോട്ടോറോള ഏറ്റവും പുതിയ പുറത്തിറക്കിയിരിക്കുന്ന MOTO EDGE 50 FUSION എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ മോട്ടോറോളയുടെ എല്ലാ ഫോണൊന്നും നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് കിട്ടാറില്ല. കഴിഞ്ഞ തവണ മോട്ടോറോളയുടെ മറ്റൊരു ഫോണും ഇതുപോലെ ഞാൻ വാങ്ങി പരിചയപ്പെടുത്തിയിരുന്നു, മോട്ടോറോള എഡ്ജ് 40 നിയോ എന്ന് പറയുന്ന പേരിൽ. ക്യാമറയൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫോണായിരുന്നു അത്. അതുപോലെ തന്നെ ഇതും മികച്ചു നിൽക്കുന്നു. അതിലും ഒരല്പം കൂടി മുന്നിൽ നിൽക്കുന്ന ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ് MOTO EDGE 50 FUSION എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. നമുക്കറിയാം മോട്ടോറോള ഇപ്പോൾ ഞാൻ അവരെ വെറുതെ തള്ളി ഉയർത്തി പറയേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഞാനിത് പറഞ്ഞ പോലെ പൈസ കൊടുത്ത് വാങ്ങിയ ഒരു ഫോണാണ്. എങ്കിലും സത്യം പറയാതിരിക്കാൻ പറ്റുന്നില്ല, മോട്ടോറോള ഇപ്പോൾ മികച്ച് മികച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ്. അവരിൽ നിന്ന് ഈ പറഞ്ഞ പോലെ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണായിട്ട് വന്നിരിക്കുന്നതാണ് MOTO EDGE 50 FUSION. അതുകൊണ്ടാണ് ഇത് ഈ പറഞ്ഞ പോലെ ഇത്ര പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി എന്നുള്ളതും നമ്മൾ കാണാതെ പോകരുത്. ഈ ഒരു ഫോണിന്റെ ബാക്കിൽ ഇത്തരത്തിലൊരു പാന്റോൺ വാലിഡേറ്റഡ് കളറാണ് നൽകിയിരിക്കുന്നത്. മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കളറാണ്. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന പോലെ മറ്റ് രണ്ട് കളർ കൂടിയുണ്ട്. ഈ മൂന്ന് കളറും പാന്റോൺ വാലിഡേറ്റ് ആണ്. എനിക്ക് ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ കളറാണ് പേഴ്സണലി ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫോൺ വാങ്ങിയത്. ഈ ഒരു കളറിന്റെ തീമാണ് മൊത്തത്തിൽ ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ആ ഒരു വാൾപേപ്പറിലായാലും ആ ഒരു കളറുണ്ട്. ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞാൽ ഇതിനകത്ത് POLED display ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് 144 ഹെഡ്സിന്റെ റിഫ്രഷ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇത്തരത്തിൽ 144 ഹെഡ്സ് അങ്ങനെ വരാറില്ല. നമ്മൾ കൂടുതലും കാണുന്നത് 120 ഹെഡ്സിന്റെ റിഫ്രഷ് ആയിട്ടാണ്. അപ്പോൾ എന്നെ തന്നെ കളിയാക്കാറുണ്ട്, 120 എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് നിങ്ങൾ തന്നെ ഇടാറുണ്ട്. പക്ഷേ എന്തായാലും ഇവിടെ 144 ഹെഡ്സിന്റെ റിഫ്രഷ് ആയിട്ടാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ 144 ഹെഡ്സ് റിഫ്രഷ് ആയിട്ടൊക്കെ കാണണമെങ്കിൽ അത് സാധാരണ മോട്ടോറോളയുടെ ഫോണുകളിലാണ് അങ്ങനെ കാണുന്നത്. ഫുൾ HD+ resolution ഉണ്ട്. അതുപോലെ 1600 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസും 1200 നിറ്റ്സ് ഇതിന്റെ ഒരു സ്റ്റാൻഡേർഡ് ബ്രൈറ്റ്നസും ഉണ്ട്. അതായത് ഇപ്പോൾ ഇങ്ങനെ നമ്മൾ മാക്സിമം ബ്രൈറ്റ്നസ്സിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് 1200 നിറ്റ്സ് ആണ്. എന്നാൽ പീക്ക് ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് 1600 നിറ്റ്സ് ആണ്. ഈ പീക്ക് ബ്രൈറ്റ്നസ് എവിടെ കിട്ടുന്നത് നമ്മൾ മുൻകാല നമ്മുടെ ചില വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ HDR content കാണുമ്പോൾ ഏറ്റവും ബ്രൈറ്റർ ആയിട്ടുള്ള സ്പോട്ടുകളിലൊക്കെയാണ് നമുക്ക് ഈ ഒരു 1600 എന്ന പീക്ക് ബ്രൈറ്റ്നസ് കിട്ടുന്നത്. നോർമലി ഈ ഒരു ഫോണിന് 1200 നിറ്റ്സ് വരെയുള്ള സ്റ്റാൻഡേർഡ് ബ്രൈറ്റ്നസും കിട്ടും. ഇനഫാണ്. നമ്മൾ പുറത്ത് ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേക്ക് യാതൊരു വിഷയവും വരുന്നില്ല. അടുത്തായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ പെർഫോമൻസ് ആണ് നമുക്ക് നോക്കാനുള്ളത്. ആക്ച്വലി ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, മോട്ടോറോളയുടെ മുൻകാല പല ഫോണുകളിലും എനിക്കൊരു അഭിപ്രായ വ്യത്യാസം വരുന്നത് പലപ്പോഴും അതിന്റെ ക്യാമറയിലാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും കൊള്ളാം, പക്ഷേ ക്യാമറയുടെ ട്യൂണിങ് അത്ര പെർഫെക്റ്റായി വന്നിട്ടില്ല. ഈവൻ ലാസ്റ്റ് മോട്ടോറോള പുറത്തിറക്കിയ ഇതിൽ നിന്നും വില കൂടിയ MOTO EDGE 50 Pro എന്ന് പറയുന്ന ഇവന്റെ ചേട്ടനിൽ പോലും അത്ര ബെറ്റർ ആയിട്ടുള്ള ഒരു ക്യാമറ പെർഫോമൻസ് ആയിരുന്നില്ല. ഞാനത് നമ്മുടെ ആ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ മറിച്ചാണ്. ഒരു കാര്യം ഞാൻ എടുത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് എടുക്കുന്ന ഫോട്ടോകൾ ഇതിന്റെ ഡിസ്പ്ലേയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അല്പം സാച്ചുറേറ്റഡ് ആണ്. ഫോർ എക്സാമ്പിൾ, ഇത് ഈ കാണുന്ന ഫോട്ടോ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ഡിസ്പ്ലേയിലൂടെ കാണുമ്പോൾ ഇത്രയും പച്ചയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓവർ സാച്ചുറേറ്റഡ് ആണെന്ന് പറയും. എന്നാൽ ഞങ്ങൾ ഇതേ ഫോട്ടോ ഞങ്ങൾ കമ്പ്യൂട്ടറിലേക്ക് മാറ്റി. ഇത് ഈ സൈഡിൽ കാണുന്ന ഫോട്ടോ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിത് കമ്പ്യൂട്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത ആ ഒരു സെയിം ഫോട്ടോയാണ്. ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിൽ കൂടെ കാണുന്ന അത്രയും പഞ്ചിയർ കളർ നമ്മൾ ആക്ച്വലി കിട്ടുന്ന ഫോട്ടോയ്ക്കില്ല. കുറച്ചുകൂടെ നോർമൽ ലൈക്ക് ഫോട്ടോയാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ ഡിസ്പ്ലേ കുറച്ച് സാച്ചുറേറ്റഡ് ആണ്, ഒരല്പം ഓവർ സാച്ചുറേറ്റഡ് ആണ് ഡിസ്പ്ലേയിലൂടെ കാണുന്ന കാര്യങ്ങൾ. പക്ഷേ ഫോട്ടോ കിട്ടുന്നത് നോർമൽ ലൈക്ക് ഫോട്ടോസ് തന്നെയാണ്. അടിപൊളി കളറാണ്, ഓവറൊന്നുമല്ല. നല്ല രസമുണ്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഫോട്ടോകൾ. എസ്പെഷ്യലി നമുക്ക് പോർട്രേറ്റ് ഫോട്ടോകളൊക്കെ അതിമനോഹരമായിട്ട് എടുക്കാം. ഇതിന്റെ വൈഡ് ആംഗിൾ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് മാക്രോ ഫോട്ടോകൾ എടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഫോട്ടോകൾ ഒന്നും പറയാനില്ല, കിഡിലൻ ഫോട്ടോ. കേൾക്കുന്നവർ വിചാരിക്കും ഇതെന്തോ പെയ്ഡ് ക്യാമ്പയിനാണ്, അല്ലെങ്കിൽ എന്റെ പറച്ചിൽ കേട്ടാ അങ്ങനെ എനിക്ക് തന്നെ ഇപ്പോൾ സംശയം തോന്നി. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആക്ച്വലി ഓർക്കുക, ഞാനിത് വാങ്ങി ചെയ്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങുന്ന വിഷ്വൽ പോലും ആദ്യം കാണിച്ചത്. പക്ഷേ ഉള്ളത് ഉള്ളതുപോലെ ഏത് വീഡിയോയിലും നമ്മൾ പറയാൻ പരമാവധി ശ്രമിക്കും. എനിവേ, അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വീഡിയോ ക്വാളിറ്റിയും മനോഹരമാണ്, കുറ്റങ്ങളൊന്നും പറയുന്നില്ല. നല്ല ഫോട്ടോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയും. ഇതെന്ന് പറയുന്നത് എക്സ്ട്രീം ലോ ലൈറ്റ്. ഇത് ഈ കാണുന്ന ആ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ആ ഒരു സ്ട്രീറ്റിൽ കാണുന്ന പോസ്റ്റിൽ നിന്ന് വരുന്ന ഒന്നോ രണ്ടോ ലൈറ്റുകൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും അതിനകത്ത് ഈ ഒരു ഗ്രെയിനോ അങ്ങനെയുള്ള ഇഷ്യൂസോ ഒന്നുമില്ല ലോ ലൈറ്റിൽ. സെൽഫി ഇത് ഞാൻ അത്തരത്തിൽ വെറും ലോ ലൈറ്റിൽ ഫോണിന്റെ ഡിസ്പ്ലേയിൽ നിന്ന് മുഖത്തേക്ക് അടിക്കുന്ന ആ ഒരു ലൈറ്റിൽ മാത്രം എടുത്തൊരു ഫോട്ടോയാണ്. നിങ്ങൾ ആ സ്കൈയിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം നല്ല ഡാർക്ക് ആയിട്ട് നിൽക്കുന്നത്. എന്നിട്ട് സെൽഫിയിലും അത്തരത്തിലൊരു ഗ്രെയിനോ ഒന്നും വരുന്നില്ല എന്നുള്ളത് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറയെ വ്യത്യസ്തമാക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ സെൽഫി ഫോട്ടോകളും നന്നായിട്ടുണ്ട്. സാധാരണ പല സ്മാർട്ട് ഫോണുകളും നമ്മൾ എടുത്തു നോക്കുമ്പോഴും ബാക്ക് ക്യാമറയിൽ അടിപൊളിയായിരിക്കും, സെൽഫി വളരെ ശോകമാവും. ഒരു 16 മെഗാ പിക്സലിൻ്റെതോ 8 മെഗാ പിക്സലിൻ്റെയൊക്കെ സെൽഫി സെൻസർ വെച്ചുകൊണ്ടുള്ള ഒരു ലോ സെറ്റപ്പ് ആയിരിക്കും പല ഫോണുകളിലും നമ്മൾ കാണാറുള്ളത് ഈ പ്രൈസ് പോയിന്റിൽ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, 32 മെഗാ പിക്സലിൻ്റെ സെൽഫി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹൈ റെസൊല്യൂഷനുള്ള സെൽഫി ഫോട്ടോകൾ കിട്ടുന്നുണ്ട്. ഫോട്ടോയിലും വീഡിയോയിലും ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ഫോണിൻ്റെ കേസിൽ. ഇനി ഇതിൻ്റെ ഒരു ക്യാമറ സ്പെസിഫിക്കേഷനിലേക്ക് കടന്നാൽ 50 മെഗാ പിക്സലിൻ്റെ ഒരു പ്രൈമറി ക്യാമറയും 13 മെഗാ പിക്സലിൻ്റെ ഒരു വൈഡ് ആംഗിൾ ക്യാമറയുമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ എല്ലാ ക്യാമറകളിലും നമുക്ക് 4K റെസൊല്യൂഷനിൽ 30 frames per second കിട്ടുന്നുണ്ട്. ഇപ്പോൾ വൈഡ് ആംഗിളിലായാലും മെയിൻ ക്യാമറയിലായാലും സെൽഫി ക്യാമറയിലായാലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെൽഫി ക്യാമറയിൽ പോലും ഈ പറഞ്ഞ പോലെ 4K resolution 30 FPS support കിട്ടുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ സെൽഫി ക്യാമറ പലപ്പോഴും ഇതിൽ നിന്നും വില കൂടിയ ചില വിവോയുടെയൊക്കെ വിവോ X100 Pro ഫോണിൽ പോലും ഫുൾ HD resolution മാത്രമേ സെൽഫി ക്യാമറയുള്ളൂ. ഭയങ്കര ക്യാമറ സെൻട്രിക് സ്മാർട്ട് ഫോൺ എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഇത്തരത്തിൽ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ മറ്റ് ലെൻസുകളിലേക്ക് നമുക്ക് സ്വിച്ച് ചെയ്യാം. അപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് വൈഡ് ആംഗിളിലേക്ക് സ്വിച്ച് ചെയ്യാം. അതുപോലെ തന്നെ 1x 2x 4x 5xലേക്കൊക്കെ നമുക്ക് സ്വിച്ച് ചെയ്ത് മാറാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഇത് എല്ലാ ഫോണുകളും സാധാരണ ഇങ്ങനെ ഒരു ഫീച്ചർ എല്ലാ ഫോണുകളും തരാറില്ല. പക്ഷേ ഇവിടെ ഷൂട്ടിംഗ് ടൈമിൽ പോലും നമുക്ക് ഇത്തരത്തിൽ സ്വിച്ചിങ് നമുക്ക് സാധ്യമാണ്. പക്ഷേ ആ ഒരു സ്വിച്ചിങ് അത്ര സ്മൂത്ത് അല്ല. ഐഫോണിൻ്റെയൊക്കെ ആ ഒരു സ്വിച്ചിങ് എന്ന് പറയുന്നത് ഭയങ്കര സ്മൂത്താണ്, വൈഡ് ആംഗിളിൽ നിന്ന് 1xലേക്കും 2xലേക്കൊക്കെ ഉള്ളൊരു സ്വിച്ചിങ്. പക്ഷേ ഇവിടെ നമ്മൾ ഒരിക്കലും ഐഫോണുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ലെന്ന് അറിയാം, എന്നാലും പറയുകയാണെങ്കിലും ഇവിടുത്തെ ആ ഒരു സ്വിച്ചിങ് അത്ര സ്മൂത്തായിട്ടല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഒരു ജെർക്ക് ലാഗ് അവിടെ ഫീൽ ചെയ്യുന്നതായിട്ട് കാണാം. പക്ഷേ സ്വിച്ചിങ് അവൈലബിൾ ആണ്. അടുത്തായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് BGMI ഒക്കെ ഗെയിം കളിച്ചു. ഒരു ചെറിയ കുറവേ അതിനകത്ത് പറയാനുള്ളൂ, 90 FPS support ഇല്ല. സാധാരണ ഇതിലും വില കൂടിയ ഗെയിമിംഗ് സ്മാർട്ട് ഫോണുകൾ പോലും പലപ്പോഴും ഈ പറഞ്ഞ പോലെ 90 FPS വളരെ റെയർ ആയിട്ടാണ് നമ്മൾ കാണാറുള്ളത്. എന്തായാലും ഇവിടെയും 90 FPS കൊടുത്തിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ കുറവ്. പക്ഷേ ഗെയിമിംഗ് നന്നായി വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഫോണിനകത്തുള്ള ഗുണം. ഒരു ലാഗോ ജർക്കോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഗെയിം കളിക്കാം. ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ AnTuTu score ഇതുപോലെ ടെസ്റ്റ് ചെയ്തു. ഏകദേശം 5,70,000 എന്ന AnTuTu സ്കോറാണ്. ഓർക്ക് ഞാൻ ഇതിന്റെ ബേസ് വേരിയന്റ് ആണ് വാങ്ങിയിരിക്കുന്നത്, 8 GB 128. അതിനാണ് ഈ ഒരു സ്കോർ കിട്ടിയത്. 5,70,000 ഒന്നും ഇപ്പോഴത്തെ വരുന്ന ചില ഫോണുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയൊരു സ്കോറൊന്നും അല്ലെങ്കിൽ പോലും നമുക്ക് ഇതൊക്കെ വെറും അക്കങ്ങൾ മാത്രമാണെന്ന് ഈ ഒരു സ്മാർട്ട് ഫോൺ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന്റെ CPU throttling നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, തരക്കേടില്ലാത്ത നല്ല ഒരു CPU throttling result തന്നെയാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ തരുന്നത്. 91% ആണ് ഇതിന്റെ ഒരു ത്രോട്ട്ലിംഗ് ടെസ്റ്റിൽ നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുന്നത്. അത് നല്ല സ്കോറാണ്. അടുത്തിടെ നമ്മൾ പോക്കോയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഫോൺ, ഞാൻ ഫോൺ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അതിന്റെ ഗെയിമിംഗ് സെൻട്രിക് ആയിട്ടൊരു സ്മാർട്ട് ഫോൺ ആയിരുന്നു. അതിനൊക്കെ 85% ഒക്കെയാണ് ത്രോട്ടിലിംഗ്. അത് തന്നെ ബെറ്റർ ആയിരുന്നു. പക്ഷേ ഇവിടെ 91% ആണ് കാണിക്കുന്നത്. എനിവേ, ഇതൊക്കെ വെറും അക്കങ്ങളാണെന്ന് നമുക്കും അറിയാം. എന്നിരുന്നാലും ഇതിൻ്റെ ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഈ പറഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. 90 FPS ഇല്ല എന്നുള്ളത് ഒരു ചെറിയ കുറവായി പറയാനുള്ളൂ. അതെന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും അതൊരു കുറവല്ല എന്നുള്ളതും ഓർമ്മിക്കട്ടെ. സ്നാപ്ഡ്രാഗൺ 7s Gen 2 എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു ഫോണിന് കരുത്ത് വരുന്നത്. അതുപോലെ 8 GB RAM, 12 GB RAM വേരിയൻറ്റുകളുണ്ട്. 128 GBയും 256 GBയുടെയും വേരിയൻ്റ് ഉണ്ട്. അതുപോലെ ഇതിനകത്ത് LPDDR4X റാമാണ്. പക്ഷേ സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് UFS 2.2 ആണെന്നുള്ളതും ഓർക്കുക. ഇതൊക്കെ ഈ പറഞ്ഞ സ്പെക്ക് എന്ന രീതിയിൽ പറഞ്ഞു പോകാവുന്നേ ഉള്ളൂ, പെർഫോമൻസിൽ ഒരു വിഷയമില്ല. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സാധാരണ പല സ്മാർട്ട് ഫോണുകളും ക്യാമറയൊക്കെ എടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് രണ്ട് ഫോട്ടോകളൊക്കെ എടുക്കുമ്പോൾ, ഉദാഹരണത്തിന് സാംസങ് S24 അൾട്രയൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു നാലഞ്ച് ഫോട്ടോകൾ എടുക്കുമ്പോൾ തന്നെ ബാക്ക് ചൂടാവുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ ഈ പറഞ്ഞൊരു മൈൽഡായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടൊന്നും അങ്ങനെ വലിയ ചൂടോ ഹീറ്റിങ്ങോ ഒന്നും നമുക്ക് ഫീൽ ചെയ്തില്ല എന്നുള്ളതും വളരെ സന്തോഷം നൽകുന്നുണ്ട്. നത്തിങ് എന്ന് പറയുന്ന ബ്രാൻഡ്, അതുപോലെ സാംസങ് എന്ന് പറയുന്ന ബ്രാൻഡ്, ഐഫോൺ തുടങ്ങിയ ബ്രാൻഡുകളെ നാണിപ്പിക്കുന്ന ഒരു സാധനം ഞാൻ കാണിച്ചു തരാം ഈ ഒരു ഫോണിൻ്റെ ബോക്സിനകത്തുള്ളത്. അതെന്ന് പറയുന്നത് ഇതിൻ്റെ ചാർജറാണ്. 68 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ ഈ ഒരു ഫോണിൻ്റെ ബോക്സിൽ തന്നെ കൊടുത്തിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. മാത്രമല്ല, ഈ 68 വാട്ടിൻ്റെ ചാർജറിൻ്റെ സൈസ് നമ്മൾ സൂക്ഷിച്ച് നോക്കി, വളരെ ചെറിയ സൈസാണ്, വെയിറ്റ്ലെസ് ആയിട്ടുള്ളൊരു ചാർജറാണ്. എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇതൊരു ഗ്യാൻ ചാർജറാണ്. അതായത് നോർമൽ PD ചാർജറുകളേക്കാൾ കോസ്റ്റ്ലിയാണ് എപ്പോഴും ഗ്യാൻ ചാർജർ. ഗാലിയം നൈട്രേറ്റ് എന്ന് പറയുന്ന കെമിക്കലൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ചാർജർ ഉണ്ടാക്കുന്നത്. കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആണ് സാധാരണ PD ചാർജറുകളെ അപേക്ഷിച്ച് ഗ്യാൻ ചാർജർ. എനിവേ, ഈ പ്രൈസ് പോയിന്റിലൊക്കെ പലപ്പോഴും വരുന്ന ഫോണുകളിൽ A to C charging കേബിളാണ് കാണുന്നത്. പക്ഷേ ഇവിടെ C to C charging കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മൊത്തത്തിലൊരു മോഡേൺ കാര്യങ്ങൾ മൊത്തത്തിൽ ഈ ഒരു ഫോണിനകത്ത് അവിടെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. നമ്മൾ ഇതിന്റെ ബോക്സിനെ പറ്റി പറയുമ്പോൾ, ഇപ്പോൾ ഈ ഒരു ചാർജർ എടുക്കാൻ വേണ്ടി ബോക്സ് തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണമാണ് വന്നിരിക്കുന്നത്. ഈ ഫോൺ വാങ്ങുന്നവർ ഉറപ്പാണ്, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ കുറേ പേര് ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. കാരണം റെക്കമെൻഡബിൾ ആയിട്ടുള്ളൊരു ഫോണാണ്. വാങ്ങുന്നവർ ഈ ഒരു ഫോണിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഈ മേൽഭാഗം ഇങ്ങനെ ഒന്ന് മണപ്പിച്ച് പോകണം. അടിപൊളി സെൻറ്റഡ് ആയിട്ടുള്ള ബോക്സാണ്. അത് മോട്ടോറോളയുടെ എഡ്ജ് 50 പ്രോ എന്ന് പറയുന്ന മുൻ മോഡൽ ഫോണിനകത്തും നല്ല സെൻറ്റഡ് ആയിട്ടാണ് വന്നത്. മാത്രമല്ല, ഈ ഒരു ബോക്സിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടാണ് അവർ ഈ ഒരു ബോക്സ് ഇറക്കിയിരിക്കുന്നത്. ഫോണിനകത്ത് 5000 mAh ബാറ്ററിയാണ് കരുത്ത് വരുന്നത്. ഇവിടുത്തെ ടൈപ്പ് സി ചാർജിങ് പോർട്ടാണ്. ഇത് വന്നിട്ട് USB 2 type പോർട്ടാണ്. അതായത് നമുക്ക് ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ ട്രാൻസ്ഫർ ഭയങ്കരമായിട്ട് USB 3.1 ഒക്കെ നൽകുന്ന തരത്തിലുള്ള ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ ട്രാൻസ്ഫർ ഈ ഒരു ചാർജിങ് പോർട്ട് വഴി നമുക്ക് സാധ്യമല്ല എന്നുള്ളതേ ഉള്ളൂ. അതൊന്നും വലിയ കുറവായിട്ട് പറയുന്നില്ല. അതുപോലെ ഇതിന്റെ ഒരു multimedia experience, video viewing experience അതിമനോഹരമാണ്. കാരണം ഈ ഒരു കർവ്ഡ് ഡിസ്പ്ലേ ഒക്കെ ആയിട്ട് തന്നെ വീഡിയോ കാണാൻ അടിപൊളിയാണ്. മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, മോട്ടറോള എഡ്ജ് 50 പ്രോ എന്ന് പറയുന്ന ഇവരുടെ കഴിഞ്ഞ ഫോൺ തൊട്ട് ഇവരുടെ ഒരു യൂസർ ഇന്റർഫേസ് മാറി. ഹലോ മോട്ടോ എന്ന് പറയുന്ന ഒരു തീമിലാണ് ഇപ്പോൾ ഈ ഒരു ഫോൺ വരുന്നത്. അതിനകത്ത് വന്നൊരു ഗുണം പ്രധാനമായിട്ട് ഇതിന്റെ ഡിഫോൾട്ട് നോട്ടിഫിക്കേഷൻ സൗണ്ടിന്റെ ടോൺ ഒന്ന് ശാന്തമായി. നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല, അലറി വിളിച്ചുകൊണ്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ സൗണ്ട് ആയിരുന്നു. എന്നിരുന്നാലും ഇപ്പോഴും ഈ ഒരു ഫോണിന്റെ റിംഗ് ടോൺ ശ്രദ്ധിച്ചു നോക്കി, ബൈ ഡിഫോൾട്ട് വരുന്ന റിംഗ് ടോൺ ഇപ്പോഴും ഇതാണ്. ഇത് കേൾക്കുമ്പോൾ അരോചകത്വമാണ് സീരിയസ്ലി. അത് ഫോൺ വാങ്ങുന്നവർ അപ്പോഴേ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നു.
നല്ല സ്റ്റീരിയോ ക്വാളിറ്റി സൗണ്ടാണ് ഈ ഒരു ഫോണിനകത്ത് മോട്ടോർ നൽകിയിരിക്കുന്നത്. ഭയങ്കര ലൗഡെന്നൊന്നും അല്ല, എങ്കിലും ആ ഒരു സെപ്പറേഷൻ ഒക്കെ ഉണ്ടല്ലോ സ്റ്റീരിയോ, അതൊക്കെ ഒരു ചെറിയൊരു ബ്ലൂടൂത്ത് സ്പീക്കറിൽ നിന്നൊക്കെ കേൾക്കുന്ന അത്രയും വോളിയം അല്ല ഞാൻ പറയുന്നത്, ആ ഒരു ക്വാളിറ്റി നന്നായിട്ട് വരുന്നുണ്ട്. സ്റ്റീരിയോ സെപ്പറേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എനിക്കിതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അധികം വോളിയം എക്സ്പെക്ട് ചെയ്യരുത്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം, സാധാരണ ഈ പ്രൈസിൽ വരുന്ന ഫോണുകളിലൊക്കെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ട് IP54 dust and water resistance ഒക്കെ കൊടുക്കുന്നത്, അതായത് ഒരു സ്പ്ലാഷ് റെസിസ്റ്റൻസ് ആണ് കൊടുക്കുന്നത്. പക്ഷേ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ കാണുന്ന IP68 dust and water resistance, അതായത് complete water resistance and dust resistance ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൽ വേണമെങ്കിൽ ഒന്ന് മുക്കിയെടുക്കാം. ഓർക്കുക, പ്യുവർ വാട്ടർ ആണ്, സാൾട്ട് വാട്ടർ അല്ല ഈ IP68 എന്നുള്ളത് ഓർക്കുക. കടലിലൊക്കെ കൊണ്ടിട്ടിട്ട് ഫോൺ കംപ്ലൈന്റ് ആയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുത്താലും വലിയ വിഷയങ്ങളൊന്നും ഈ ഒരു ഫോണിന് വരുത്തില്ല. അതും ഒരു വലിയ കാര്യമാണ്. ഈ പ്രൈസ് പോയിന്റിൽ അതും വലിയ കാര്യമായിട്ട് തന്നെ നമുക്കിപ്പോൾ കാണേണ്ടതുണ്ട്. മോട്ടറോള ഫോണുകൾ നമ്മൾ പലർക്കും പലപ്പോഴും സജസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവരുടെ ആ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. ഒരു പ്യുവർ ആൻഡ്രോയിഡ് ലൈക്ക് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. ഈ ഒരു ഫോണിനകത്തും അധികം ബ്ലോട്ട് വയസ്സുകളൊന്നുമില്ല, ഇല്ല എന്ന് പൂർണ്ണമായും പറയാൻ പറ്റില്ല. ലിങ്ക്ഡിൻ, അതുപോലെ ഫേസ്ബുക്ക്, അങ്ങനെ ഒന്ന് രണ്ട് ആപ്ലിക്കേഷൻസ് മാത്രം. ഗൂഗിളിന്റെ ആപ്ലിക്കേഷൻസ് ഉണ്ട്, മോട്ടറോളയുടേതായിട്ട് ഇത്രയും ആപ്ലിക്കേഷൻസ് ഉണ്ട്. അത് കുറ്റം പറയാൻ പറ്റില്ല, എല്ലാ ഫോണുകളിലും ഉള്ളതാണല്ലോ അല്ലേ. അവർ ഗൂഗിളിൻ്റെതായ ആപ്ലിക്കേഷനും അതായത് ബ്രാൻഡിന്റെ ആപ്ലിക്കേഷൻ അല്ലാതെ പുറത്തുനിന്ന് ടക്കാടക്ക്, ഫോൺ പേ, അത് ഇത് അങ്ങനെയുള്ള ഒരു ശല്യം എന്തായാലും ഈ ഒരു ഫോണിനകത്തില്ല. ആ ഒരു പ്രീ ഇൻസ്റ്റാൾ ആപ്പ് കൂടെ കാണുന്നു. ആകെ 3 പ്രീ ഇൻസ്റ്റാൾ ആണ്. അഡോബ് സ്കാൻ, അതുപോലെ ഫേസ്ബുക്ക്, ലിങ്ക്ഡിൻ, ഇത്രയുമാണ് ഇതിനകത്തുള്ളത്. ബാക്കിയൊക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസ് മാത്രമാണ്. ക്ലീൻ ആണ്. അതുപോലെ മോട്ടറോളയ്ക്ക് അടുത്തിടെ പേരുദോഷം സൃഷ്ടിച്ച മറ്റൊരു കാര്യമുണ്ട്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ ഒരു പിശക് കാണിക്കാറുണ്ടായിരുന്നു. ഈവൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റിവ്യൂ ചെയ്ത, ഇതുപോലെ വാങ്ങി റിവ്യൂ ചെയ്ത മോട്ടറോള എഡ്ജ് 40 നിയോ ആൻഡ്രോയിഡ് 14 ഫോണുകൾ വന്നിട്ട് പോലും അതിനകത്ത് അപ്ഡേറ്റ് വന്നിരുന്നില്ല. ആൻഡ്രോയിഡ് 13-ൽ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇത്തവണ അവർ പ്രോമിസ് ചെയ്യുന്നുണ്ട് 3+4 അപ്ഡേറ്റുകൾ, അതായത് 3 Android update, Android 14 to Android 17 വരെ ഇത് കിട്ടും. ഇപ്പോൾ ആൻഡ്രോയിഡ് 14 ആണ്. 4 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും മോട്ടറോള തവണ പറയുന്നതായി കേട്ടിട്ടുണ്ട്. എങ്ങനെ വരുമെന്ന് അറിയില്ല. തന്നാൽ തന്നു, തരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. നേരത്തെയൊക്കെ മോട്ടറോളയുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും പക്കയായിരുന്നു. പക്ഷേ ഈ അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് അപ്ഡേറ്റിനകത്ത് അവർ പ്രോംപ്റ്റ് ആയിട്ട് തരുന്നതിനൊരു പിശക് കാണിച്ചതായി കാണുന്നുണ്ട്. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകൾ പറയണമല്ലോ എന്ന് ആലോചിച്ച് ഇതിന്റെ കുറവുകൾ കണ്ടെത്താനായിട്ട് ഞാൻ ഇങ്ങനെ കിണഞ്ഞ് ശ്രമിച്ചു. ഒരു കുറവുകളും അധികം നമുക്കിതിനകത്ത് കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു സത്യം. എന്നാലും ചില കാര്യങ്ങൾ വേണമെങ്കിൽ നമ്മളുടെ സ്ഥിരം പല്ലവി എന്ന രീതിയിൽ പറയണമെങ്കിൽ പറയാം. ഇതിന്റെ ഒരു സിം സ്ലോട്ട് ഇത്തരത്തിൽ ഡ്യുവൽ നാനോ വേണം, മെമ്മറി കാർഡ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കില്ല, അതൊരു കുറവായിട്ട് പറയാം. പിന്നെ ഇതിനകത്ത് 3.5 mm ഓഡിയോ ജാക്കില്ല, അതും വേണമെങ്കിൽ ഒരു കുറവായി പറയാം. ഇതൊന്നും ഒരു കുറവല്ലെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം, എന്നാലും പറയുകയാണ്. അതുപോലെ ഇതിനകത്ത് ഞാൻ കണ്ട ഒരു മറ്റൊരു കുറവെന്ന് പറയുന്നത് ഇതിനകത്ത് നെറ്റ്ഫ്ലിക്സിനകത്ത് HDR support ഇല്ല. അതായത് നിങ്ങളിപ്പോൾ ഇത് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നെറ്റ്ഫ്ലിക്സ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കാണാൻ നിന്ന് കഴിഞ്ഞാൽ HDR കണ്ടന്റുകൾ ഇതിനകത്ത് നെറ്റ്ഫ്ലിക്സിൽ കാണാൻ പറ്റില്ല നിലവിൽ. ഇനി അപ്ഡേറ്റ് വഴി അത് ശരിയാവുമെന്ന് അറിയില്ല, നിലവിൽ അതില്ല. ഈ ഒരു ഫയൽ ട്രാൻസ്ഫർ സ്പീഡ് വന്നിട്ട് USB 2 പോർട്ടാണ് എന്നുള്ളതും അതുപോലെ ഇതിന്റെ സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് UFS 2.2 ആണ്. റാം LPDDR4X ആണ്, പക്ഷേ സ്റ്റോറേജ് UFS 2.2 ആണ്. ഒരു 3.1 ഒക്കെ UFS കൊടുക്കാമായിരുന്നു തോന്നി. ഇതൊന്നും ഒരു സാധാരണക്കാരനായ ഒരു സ്മാർട്ട് ഫോൺ പ്രേമിക്ക് ഒരു കുറവല്ല. ഹെഡ്ഫോൺ കുത്താൻ സാധിക്കാത്തത് പക്ഷേ ഒരു കുറവായിരിക്കും, മെമ്മറി കാർഡ് ഇടാൻ സാധിക്കാത്ത ഒരു കുറവായിരിക്കും. അല്ലാതെ ഉള്ള ഒരു നോർമൽ യൂസാണ്. ഈ പ്രൈസ് പോയിന്റിലുള്ള ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഒരിക്കലും ഈ ഒരു ഫോണിന്റെ ഇത്തരം കാര്യങ്ങൾ ഒരു കുറവേ അല്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. 23,000 രൂപയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പ്രൈസ്. പിന്നീട് ബാങ്കിന്റെ ചില പർട്ടിക്കുലർ ബാങ്കുകളുടെ കാർഡൊക്കെ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്താൽ വീണ്ടും ഒരു 2000 രൂപയൊക്കെ കുറയുമെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും 25,000 രൂപയിൽ താഴെ വില വരുന്ന ഒരു സ്മാർട്ട് ഫോൺ നോക്കുന്നവർക്ക് ഒരു നല്ല ഫോൺ എന്ന നിലയിൽ നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു സ്മാർട്ട് ഫോണാണ് MOTO EDGE 50 FUSION. പലരും മോട്ടോറോള ഫോണുകളെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഇതിന്റെ സർവീസ് എങ്ങനെയാണെന്ന് പലർക്കും അറിയത്തില്ല എന്നുള്ളതാണ്. അത് നമുക്കും അറിയില്ല. മറ്റ് പല ബ്രാൻഡുകളൊക്കെ ഈ പറഞ്ഞ കണക്ക് നല്ല രീതിയിലുള്ള സർവീസുകളും മറ്റ് പല ബ്രാൻഡുണ്ട്. ഇതിന്റെ സർവീസ് സെൻ്ററുകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്കും കാര്യമായിട്ട് പിടിയില്ല എന്നുള്ളതും ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ അറിയിക്കട്ടെ.